എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊരു വലിയ പ്രതിഫലമാണ്. അങ്ങനെ വേണം ചെയ്യാൻ. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ പാ ഞാൻ പാപത്തിൽ പെട്ടുപോകുന്നു ഉസ്താദെ, എത്ര നന്നാകണമെന്ന് വിചാരിച്ചിട്ടും പറ്റുന്നില്ല. ഈ ദിക്ർ പഠിച്ചാൽ മതി. അള്ളാഹു അള്ളാഹു ഹാളിരി. ആ എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയോ? എന്താ ഇതിൻ്റെ അർത്ഥം? എടാ, ഒരു സുന്ദരിയായ ഈ പായിപ്പാട്ടിലെ ഏറ്റവും പതിനാറ് വയസ്സല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായതാവട്ടെ, ഒരു പതിനെട്ട് വയസ്സുള്ള സുന്ദരിയായ പെണ്ണ് നിന്റെ മുന്നിൽ വന്നിട്ട് ആരുമില്ലാതെ വന്നിട്ട് പറയാ, വാടാ, ഒന്നും വേണ്ട വാ, ഒരു പ്രശ്നമില്ല വാ, കേസില്ല, പരാതിയില്ല, ഒന്നുമില്ല വാ, എൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചെന്നിട്ട് പോടാ. ആ സമയത്ത് നീ ഇങ്ങനെ ചിന്തിക്കണം, അള്ളാഹു ഹാളിരി, അള്ളാഹ് ഹാളിറ, പടച്ചോനാ, അല്ല കണ്ടോണ്ടിരിക്ക. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. അല്ലാഹു ആണ് സാക്ഷി, അല്ലാഹു എല്ലാം കാണുന്നുണ്ട്. നാളെ റബ്ബിന്റെ മുന്നിൽ പറയണ ഈ ദിക്ർ ഓർമ്മ വന്നാ ചെയ്യൂടാ, ഈ ദിക്ർ ഓർമ്മ വന്നാ ഞാനാ നിങ്ങളെ ചെയ്യോ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന രഹസ്യമായിട്ടുള്ള ഒരു അമല്, അത് ഏതുമാകട്ടെ. ഒരു മഹാനിന്റെ ചരിത്രം, ബസ്രയിലുള്ള ഒരു ചെറുപ്പൊരു മഹാന് ഒരു മനുഷ്യന്റെ ചരിത്രം പറയുകയാ. ഒരു യാത്രാ സംഘത്തിലുണ്ടായിരുന്നു. രാത്രി സമയം നോക്കുമ്പോൾ ആരും കാണാതെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോകും. എല്ലാവരും യാത്ര ചെയ്ത് ക്ഷീണിച്ച് കിടക്ക. അപ്പൊ നോക്കുമ്പോൾ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോകുന്നു. എവിടെ പോവാ? ഈ ചെറുപ്പക്കാരൻ നോക്കാ. ഈ ചെറുപ്പക്കാരൻ പുറകെ പോയി നോക്കും, ഇദ്ദേഹം എവിടെ പോകുന്നു? ആരും കാണാതെ പോയി രണ്ട് മരത്തിന്റെ ചുവട്ടിൽ പോയി പതുങ്ങിയിരുന്നിട്ട് നിസ്കരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രികാലമായാൽ യാത്രയാണ് ഇവർ, ദിവസങ്ങളോളം നീണ്ടിരിക്കുന്ന യാത്ര. എല്ലാ രാത്രിയും എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഒരു മനുഷ്യൻ മാത്രം ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി മരത്തിന്റെ ചുവട്ടിൽ ആരും കാണാതെ ഒരു ഭാഗത്ത് പോയി ഇരുന്നിട്ട് ഇബാദത്താ. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, ചെറുപ്പക്കാരെങ്ങനെ നോക്കാ, സുബഹി വരെ ഇബാദത്ത്, രാവിലെ എഴുന്നേറ്റ് ആരും അറിയാത്തതുപോലെ കൂടെ പോവാ. അങ്ങനെ ഈ ചെറുപ്പക്കാരെങ്ങനെ നോക്കുമ്പോ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, അല്ലാഹുവേ, മൂന്നാമത്തെ ദിവസമായപ്പോൾ ഈ മനുഷ്യന് കാണുന്നില്ല. ഈ ചെറുപ്പക്കാരൻ നോക്കുന്നത്, ഈ മഹാന് അവിടെ കിടന്ന് സുജൂദിൽ കിടന്ന് അള്ളാനോട് പറയുകയാ, അള്ളാഹുവേ, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ദുആ ചെയ്തു, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ദുആ ചെയ്തു, രണ്ടെണ്ണത്തിനെ നീ ഉത്തരം നൽകിയുള്ളൂ, ഒരെണ്ണം കൂടെ എനിക്ക് തരണേ അല്ലാ. സുജൂദിൽ കിടന്ന് കരയുകയാ, നിന്നോട് ഞാൻ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു, എനിക്ക് രണ്ടെണ്ണം തന്നു, ഒരെണ്ണം തന്നില്ലല്ലോ അല്ലാ, എനിക്കതുകൂടെ തരണേ നാഥാ.
എന്ന് പറഞ്ഞ് രാത്രി പാതിരാത്രി മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് നിലവിളിക്കുകയാണ്. അവസാനം അവിടുന്ന് സുബഹിന്റെ സമയമായി എഴുന്നേറ്റ് തിരിയുമ്പോ ആ മഹാനീ ചെറുപ്പക്കാരനെ കാണുകയാണ്. പടച്ചവനെ, വല്ലാത്ത പ്രയാസമായി. ഞാൻ രഹസ്യമായിട്ട് ചെയ്യുന്ന നിസ്കാരം ഈ ചെറുപ്പക്കാരൻ കണ്ടല്ലോ. അവിടെ നിന്ന് വല്ലാത്ത കരച്ചലാണ്, വല്ലാത്ത പ്രയാസമാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ആരോടും പറയാൻ പാടില്ല, ഈ രഹസ്യമായിട്ട് ചെയ്ത കാര്യം നീ ഒരാളോടും പറയാൻ പാടില്ല. ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറയും, ഞാൻ എല്ലാവരോടും പറയും. പറയാതിരിക്കണമെങ്കിൽ ആ മൂന്ന് കാര്യം ഏതാണെന്ന് എന്നോട് പറഞ്ഞതാ. നിങ്ങൾ രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാണെന്ന് ഞാൻ കൂടെയുള്ളവരോട് മുഴുവനും പറഞ്ഞു കൊടുക്കും. പറയാതിരിക്കണമെങ്കിൽ ചോദിച്ചിട്ട് കിട്ടിയ രണ്ട് കാര്യമെന്താണ്, കിട്ടാത്ത ഒരു കാര്യമെന്താണ്? അല്ലാഹുവേ, അവസാനം ഒരു വഴിയില്ലാതെ വന്നപ്പോ ആ മഹാനവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, ആ മഹാനവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ അള്ളാഹിനോട് ഒന്നാമതായി ദുആ ചെയ്ത കാര്യമെന്തെന്നറിയോ? അല്ലാഹുവേ, ഈ പ്രപഞ്ചത്തിൽ നിന്നെയല്ലാതെ വേറെ ആരെയും പേടിക്കേണ്ട ഒരവസ്ഥ എനിക്ക് തരല്ലേ അല്ലാ. ഈ ലോകത്ത് നിന്നോട് മാത്രമേ എനിക്ക് പേടിയുള്ളൂ, നിന്നെ മാത്രമേ എനിക്ക് ഭയമുള്ളൂ. ഒരു രാഷ്ട്രീയക്കാരനെയോ ഒരു ഗുണ്ടാ തലവനെയോ, മനുഷ്യനാകട്ടെ നാൽക്കാലികളാകട്ടെ മൃഗങ്ങളാകട്ടെ, ഒന്നിനോടും എനിക്ക് ഭയമില്ലാതാകണം. എനിക്കാകെ പേടിയുള്ളത് നിന്നെയാ. അങ്ങനെയുള്ള ഒരു ധൈര്യം എനിക്ക് തരണേ തമ്പുരാന്, എനിക്കങ്ങനെയുള്ള ഒരു മനസ്സ് തരണേ തമ്പുരാന്. ഈ പ്രപഞ്ചത്തിൽ ആ മനുഷ്യൻ അള്ളാനെ മാത്രമേ പേടിയുള്ളൂ, വേറെ ഒരു വസ്തുവിനെയും ആ മനുഷ്യന് പേടിയില്ല. ആ മനുഷ്യന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടായി. രണ്ടാമതായി ചോദിക്കുമ്പോ അവിടെന്ന് പറഞ്ഞു, പൊന്നുമോനെ, ഞാൻ അള്ളാനോട് ദുആ ചെയ്യുന്ന കാര്യമെന്തെന്നറിയോ? നാഥാ, ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ചെയ്ത അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പാപമുണ്ട്. അള്ളാഹുവേ, പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കുമ്പോ, അന്യ പെണ്ണുങ്ങളെ കാണുമ്പോ മനസ്സിന്റെ ഉള്ളിൽ പല ചിന്തകളും കടന്നു വരുന്നു. അല്ലാ, എന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് മോശമായ ചിന്ത കടന്നു വരുന്നു. ഒരു പെണ്ണിനെ കണ്ടാലും എന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോഴല്ലാതെ വേറെ ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാൽ എനിക്ക് വികാരമുണ്ടാകുന്ന ഒരു ചിന്ത എന്റെ ഹൃദയത്തിൽ വരല്ലേ അല്ലാ.
എന്തൊരു ദുആയാ സഹോദരാ, എന്തൊരു ദുആയാ സഹോദരാ. സ്വന്തം ഭാര്യയല്ലാതെ വേറെ ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും മരക്കുറ്റിയിൽ നോക്കുന്നത് പോലെയാ. ആ മനുഷ്യന്റെ മനസ്സിലൊരു വികാരമില്ല. സ്വന്തം ഭാര്യയെ കൊണ്ട് സ്വന്തം ഭാര്യയെ നോക്കുമ്പോഴേ ആഗ്രഹമുള്ളൂ. അള്ളാഹു ഹലാലാക്കി തന്ന ഭാര്യ, അവളെ നോക്കുമ്പോഴേ മനസ്സിലൊരു സമാധാനമുള്ളൂ, അവളെ കാണുമ്പോഴേ എന്തെങ്കിലും തോന്നാറുള്ളൂ. അല്ലാതെ ലോകത്തുള്ള ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും മനസ്സിലൊരു ചിന്തയില്ല. അതൊരു പെണ്ണാണെന്ന് പോലും ആ മനുഷ്യന്റെ മനസ്സിൽ തോന്നുന്നില്ല. ആ ദുആയും അള്ളാഹു സ്വീകരിച്ചു. മോനെ, എത്രയോ കാലമായി ഞാൻ അള്ളാഹുവോട് ദുആ ചെയ്യുന്ന മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുവോ? ചോദിച്ചിട്ട് റബ്ബ് എനിക്കിതുവരെ നൽകിയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ട് അള്ളാഹു എനിക്കിതുവരെ നൽകിയിട്ടില്ല. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? അള്ളാഹുവേ, ആ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, രാത്രി ഉറക്കം ഒഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ മുഴുവനും ഇബാദത്ത് ചെയ്താ പകല് വലിയ ക്ഷീണവാദം പുരാറ്, പകൽ ഇബാദത്തുകൾ കൂടുതൽ ചെയ്താൽ രാത്രിയിൽ വല്ലാത്ത ക്ഷീണമാണല്ലാ. അതുകൊണ്ട് നാഥാ, നിന്റെ മലക്കുകൾ രാവും പകലും ഇബാദത്ത് ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള ഒരവസരം എനിക്ക് തരണേ അല്ലാ. എനിക്ക് പകല് മുഴുവനും ഇബാദത്ത് ചെയ്യണം, എനിക്ക് രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്യണം. അല്ലാഹുവേ, എനിക്ക് മടി വരരുത്, ക്ഷീണം വരരുത്, എന്നെ മലക്കുകളെ പോലെ എന്നെ ആക്കണേ തമ്പുരാനെ. ഇതാണ് ഞാൻ റബ്ബിനോട് ചോദിച്ചിട്ട് എനിക്ക് അല്ലാഹു തരാത്തത്. ചെറുപ്പക്കാരൻ പറയുന്ന സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്കിതിനേക്കാളും കൂടുതൽ എന്തേ വേണ്ടത്? എന്റെ പ്രിയമുള്ളവരെ, അതാകണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പറയാൻ ഒരു രഹസ്യമായ അമലുണ്ടാകണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. താൻ എല്ലാ ദിവസവും രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് ഒരു ചെറുപ്പക്കാരൻ കണ്ടപ്പോ കരഞ്ഞോണ്ട് പറയുക, ആരോടും പറയരുത്. നമ്മളാണെങ്കിൽ പറയും പത്രത്തിൽ എഴുതിക്കൊള്ളാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അല്ലേ അല്ലേ? എന്താടാ രാവിലെ അൻസാരി അണ്ണൻ രാവിലെ പള്ളി വരുമ്പോൾ മുഖം ഒന്ന് വാടിയിരിക്കുക. ഷാജി അണ്ണൻ ചോദിച്ചു, എന്താ പറ്റി? ഓഹ്, ഇന്നലെ രാത്രിയൊക്കെ ഖുർആൻ ഓതലും നോമ്പ് നിസ്കാരമൊക്കെ ആയിരുന്നുപ്പാ, അതുകൊണ്ടാ. ഇല്ലേ ഇല്ലേ പാ, അങ്ങനെ വിചാരിക്കണ്ടട്ടാ. നമ്മൾ പറയാറുണ്ടല്ലോ, എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ? ഓ, രാത്രിയൊക്കെ ഇപ്പൊ പറയും വയലൊക്കെ കേട്ടിട്ട് കടന്നപ്പം പന്ത്രണ്ട് മണിയായി, പിന്നെ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് thahajjud niskaram, പിന്നെ ഈ സുബഹി വരെ ഉറക്കമില്ല, ഖുർആൻ ഓതലും ദിക്കറും, ഇശ്റാക്ക് വരെ പള്ളിക്കകത്തിരുന്ന് ദിക്കറ്, പയ്യ ക്ഷീണം. എന്തെല്ലാം അമല് നാട്ടുകാരറിഞ്ഞു. പത്രത്തി അടിക്കുന്നതിനേക്കാളും നല്ലത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ എല്ലാ തിങ്കളും വ്യാഴവും നോമ്പാ, സുന്നത്ത് നോമ്പ്, ഒരെണ്ണം പോലും വിടത്തില്ല. എത്രയോ വർഷമായി. ഞാൻ മൂന്ന് ഹജ്ജിന് പോയിട്ടുണ്ട്, തൊണ്ണൂറ്റി രണ്ടില്, തൊണ്ണൂറ്റി ഒമ്പതില്, രണ്ടായിരത്തി പതിനെട്ടില്, ഇല്ലേ? മൂന്ന് ഹജ്ജ് ഇൻഷാ അല്ലാഹ് ഇനിയും പോണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
എല്ലാം പറയണം, എല്ലാം പറയാ, പത്രത്തിൽ അടിക്കണ പോലെ. നമ്മുടെയൊക്കെ ഇബാദത്ത് എങ്ങനാ? നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ അള്ളാഹിനോട് പറയും, പടച്ചോനെ ഇന്ന സലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ, എല്ലാം നിനക്കല്ല, എല്ലാം നിനക്കല്ല, സർവ്വതും നിനക്കല്ല. പടച്ചോനെ കൈകെട്ടുമ്പോൾ പറയുക, നീയാണ് എൻ്റെ റബ്ബ്, നീയാണ് എൻ്റെ റബ്ബല്ല, എൻ്റെ സർവ്വതും നിനക്കാ. നിസ്കരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കമ്മിറ്റിക്കാരന്മാർ ഭയങ്കര സാധനമാടാ, തിന്നിട്ട് ഇറങ്ങി പോകുന്നവരാ നമ്മൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതത്തിൽ ആരും അറിയാത്ത ഒരു രഹസ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വന്തം ഭാര്യ, ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് ചോദിക്കുക, പടച്ചോനെ എനിക്ക് എൻ്റെ ഭാര്യയെ നോക്കുമ്പോൾ മാത്രമേ, ഒറ്റ നിങ്ങൾ പഠിച്ചു വെച്ചോ, നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ദുശീലമാ മറ്റുള്ള പെണ്ണ്, നമുക്ക് നമ്മുടെ ഭാര്യയ്ക്ക് എത്ര സൗന്ദര്യമുണ്ടെങ്കിലും നമുക്കതറിയില്ല. എന്നാ അടുത്ത അടുത്ത വീട്ടിലെ അബൂബക്കറിൻ്റെ പെണ്ണുമ്പിള്ളയെ കാണുമ്പോൾ എന്തൊക്കെയായില്ലേ, സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ഒരാണിനും അറിയില്ല. എന്നാ അയൽവാസി ഇവയുടെ സ്വന്തം പെണ്ണും നമ്മളത് ചോദിക്കാറുണ്ട്, ഒരു പഴഞ്ചൊല്ല് തന്നെ ചോദിക്കാറുണ്ട്, എന്താപ്പാ ഒരു പഴഞ്ചൊല്ല് തന്നെ വീട്ടിലെന്തോ വെച്ചിട്ട് എന്തോ ചോദിക്കാറുണ്ട്, എന്തോ ഓർമ്മ വരണില്ല. നമ്മുടെ ഭാര്യയുടെ സൗന്ദര്യം നമുക്കറിയില്ല. നമ്മളെന്ത് വല്ലവൻ്റെ അപ്പുറത്തവൻ്റെ പെണ്ണുമ്പിള്ള അവിടെ നിന്ന് ഓഹ് എന്താ ഇല്ല ഇങ്ങനെ നോക്കി ചിരിയ കളിയൊക്കെ. സ്വന്തം ഭാര്യയുടെ ഗ്ലാമർ അറിയണമെങ്കിൽ അടുത്തവൻ്റെ വീട്ടിൽ പോയി നിന്ന് ഇക്കരയിലോട്ട് നോക്കണം, അപ്പോൾ അറിയാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം അറിയണമെങ്കിൽ ഒരു ദിവസം അപ്പുറത്തെ വീട്ടിൽ പോയി മതിലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇക്കരയിലോട്ട് നോക്കണം, അപ്പം അറിയാം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം അറിയണമെങ്കിൽ ലോകത്തുള്ള വേറെ ഏത് പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയാലും നമുക്കൊന്നും തോന്നൂല. സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവൾ എൻ്റെ ഭാര്യയാണ് എന്ന് തോന്നണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചെയ്യോ? ലോകത്തുള്ള ഇനി ഐശ്വര്യറായി ആകട്ടെ, ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയാലും നമുക്കൊന്നും തോന്നൂല. അതെന്തോ ഒരു മരക്കഷ്ണം അവിടെ നിൽക്കണ പോലെ, ഒരു റബ്ബർ നിൽക്കണായിട്ട് തോന്നും, അത്രയേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ഭാര്യയുടെ മുഖത്ത് നോക്കിയാലോ അതൊരു നല്ല ചന്ദനമായിട്ട് തന്നെ തോന്നും. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ, അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അങ്ങനെ ആകണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ചെയ്യോ? ഇൻഷാ അള്ളാഹ്ക്ക് പവറില്ല, അതുകൊണ്ട് വേണ്ട. അല്ല, ചില കാര്യങ്ങൾ അങ്ങനെ ചോദിച്ച ഉടനെ ചെയ്തോണം. ചില കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഒരു സഹാബി പറഞ്ഞു, നബിയെ നിനക്ക് സ്വർഗം വേണം, സ്വർഗം വേണം. ശരി, നിനക്ക് അള്ളാഹു സ്വർഗം തന്നിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഒരാൾ വന്നിട്ട് നബി എനിക്കിവിടെ ആ ചങ്ങാതി കൊണ്ടുപോയെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞ് ചില സമയം എങ്ങനെയാ ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കൊണ്ട് പറഞ്ഞു, നബിയെ നിനക്ക് സ്വർഗം കിട്ടാൻ ദുആ ചെയ്യ്, അള്ളാഹു നിനക്ക് സ്വർഗം നൽകട്ടെ, പടച്ചോൻ ദുആ ചെയ്ത് അല്ലേ. ഇത് കേട്ടപ്പോൾ അപ്പുറത്തിരുന്നൊരു സഹാബി ഓടി വന്നിട്ട് നബി എനിക്കൂടെ ദുആ ചെയ്യ്, ആ ചങ്ങാതി കൊണ്ടുപോയി സ്വർഗം കഴിഞ്ഞു, പൊക്കോ അസ്സലാമു അലൈക്കും തന്നെ. ആ ഇൻഷാ അള്ളാഹ് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ പറഞ്ഞേനെ. ആ ഇൻഷാ അള്ളാഹ് പറയാൻ മടിച്ചത് കൊണ്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. നബി ഇത്രയും വലിയ അള്ളാഹു, നമുക്കറിയാം അള്ളാഹു എത്ര വലിയ പദവി കൊടുത്തു. ഈ പദവി എല്ലാം കൊടുത്തിട്ട് സ്വർഗം തുറക്കുന്നത് പോലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ അങ്ങനെ ആയിരുന്നിട്ട് പോലും ആ പ്രവാചകൻ കാല് നീര് കെട്ടുന്ന രീതിയിൽ അവിടുന്ന് ശുക്ർ ചെയ്തു, അള്ളാഹിനോട് നന്ദി രേഖപ്പെടുത്തി. ആ ചെയ്തതിൻ്റെ നാലിലൊരംശമെങ്കിലും ആ മുത്തുനബി കിടക്കണ സ്വർഗമാണ് ഞാനും ചോദിക്കുന്നത്, നിങ്ങളും ചോദിക്കുന്നത്. എങ്ങനെ പോകാനാ? അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് അള്ളാഹു നമുക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താനുള്ള ഒരു മനസ്സുണ്ടാകണം. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകനോട് മഹബത്തുണ്ടെങ്കിൽ ആ പ്രവാചകന്റെ ജീവിതം പിൻപറ്റണം. അതാ സ്നേഹം, അല്ലാതെ ഇതൊന്നുമല്ല. പ്രവാചകനോടുള്ള യഥാർത്ഥ മഹബത്ത് എന്ന് പറഞ്ഞാൽ, ആ പ്രവാചകനോടുള്ള യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് പറയൽ മാത്രമല്ല, മദ്ഹ് പറയൽ മാത്രമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ ജീവിതം ഇട്ട് പിൻപറ്റണം. ആ പ്രവാചകനാകണം വലുത്. ആ വെറുതെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാ പോരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണോ സഹാബത്ത് സ്നേഹിച്ചത് അതുപോലെ സ്നേഹിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആമിനൂ കമാ ആമനന്നാസ്, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു സഹാബത്ത് എങ്ങനെ സ്നേഹിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അവിടുത്തെ സ്വഹാബത്ത് എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ സ്നേഹിക്കുമ്പോഴാ ആ പ്രവാചകനോടുള്ള മഹബത്ത് ഹൃദയത്തിൽ കടന്നു വരിക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകനെ കാണാൻ ഒരു ദിവസം പോയി. പനി പിടിച്ച് കിടക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പനി പിടിച്ചിട്ട് കിടക്കുന്നത് കാണാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നുപോയി. പ്രവാചകന്റെ കടപ്പ് കണ്ടപ്പം അബൂബക്കർ തങ്ങളും കരയാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോ സങ്കടം വന്ന് കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ കയറിയപ്പോ പനിയായി. അബൂബക്കർ തങ്ങളും കിടപ്പിലായി. തൻ്റെ കൂട്ടുകാരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി പിടിച്ചപ്പോ ആ പനി വന്നല്ലോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ അബൂബക്കർ തങ്ങൾക്ക് പനിയായി. അബൂബക്കർ തങ്ങൾ കയറി കിടക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പനി മാറിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ പോയി. അബൂബക്കർ തങ്ങളെ കാണാൻ പോയി. കാണാൻ പോയിട്ട് പ്രവാചകൻ സമാധാനിപ്പിക്കുമ്പോൾ അബൂബക്കർ തങ്ങൾ പറഞ്ഞു, നബിയെ, നിങ്ങളുടെ മുഖം കണ്ടപ്പോഴേ എൻ്റെ പനി മാറിയെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അത് സ്നേഹം, അത് സ്നേഹം. റസൂലുള്ളാഹിനെ കണ്ടതും അതുവരെ എഴുന്നേക്കാൻ കടന്ന് കടന്നിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേക്കാൻ മതി, എൻ്റെ പനി പോയി തന്നെ, നിങ്ങളെ കണ്ടാൽ തന്നെ എൻ്റെ അസുഖം മാറും നബി. അതൊരു ബന്ധം, അതൊരു സ്നേഹം. നമ്മളെ പോലെയുള്ള കപട സ്നേഹമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരേ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ അംർ ഇബ്നുൽ ആസ് തആല അൻഹു പ്രവാചകനോട് വല്ലാത്ത മഹബ്ബത്തായിരുന്നു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവന ജീവനക്കാൾ സ്നേഹിച്ചിരുന്ന സ്വഹാബിയാ. പടച്ചവനെ ഈജിപ്തിന്റെ ഗവർണറായിരുന്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു. ഈജിപ്തിന്റെ ഗവർണറായി പടച്ചവനെ അവിടുന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ക്രിസ്തുമത വിശ്വാസികളുടെ ദൈവമുണ്ടല്ലോ, അവരുടെ വിഗ്രഹമുണ്ടായിരുന്നു. ആരോ ഒരു മനുഷ്യൻ ആ വിഗ്രഹത്തിന്റെ മൂക്ക് മുറിച്ചു മാറ്റി, ആ വിഗ്രഹത്തിന്റെ കയ്യവിടന്ന് തല്ലിയൊടിച്ചു. അല്ലാഹുവേ, അതാ അന്നത്തെ അവിടത്തെ ക്രിസ്തുമത വിശ്വാസികൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ കടന്നു വന്നു. ഭരണാധികാരിയാണല്ലോ, അവിടത്തെ ഗവർണറാണല്ലോ. അവര് പറഞ്ഞു, ഇത് ചെയ്തത് മുസ്ലിമീങ്ങളാണ്, ഇത് ചെയ്തത് ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്ക് മുറിച്ചത് മുസ്ലിമീങ്ങളാ. അതുകൊണ്ട് പടച്ചവനെ ജനങ്ങൾ മുഴുവനും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ പരാതിയുമായി കടന്നു വന്നു. അംർ ഇബ്നുൽ ആസ് തങ്ങൾക്കറിയാ, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ സമുദായം അങ്ങനെ ചെയ്യാറില്ല, അല്ലാഹുവേ മുസ്ലിം ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല, മറ്റു മതസ്ഥരുടെ ദൈവങ്ങളെ കുറ്റം പറയരുതെന്ന് പഠിപ്പിച്ച ദീനാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അവരുടെ ദൈവത്തെ കുറ്റം പറയുന്നത് നമ്മുടെ ദൈവത്തെ കുറ്റം പറയുന്നത് പോലെയാ. അവരുടെ അവരാരാധിക്കുന്ന ദൈവങ്ങളെ ചീത്ത വിളിക്കുന്നത് നമ്മൾ നമ്മുടെ റബ്ബിനെ ചീത്ത വിളിക്കുന്നത് പോലെയാ. അതുകൊണ്ട് അവരുടെ ദൈവങ്ങളെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനറിയാ, ഇത് വേറെ ആരോ ചെയ്തതാണ്, മുസ്ലിമീങ്ങൾ ചെയ്തതല്ല. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വന്നു. അംർ ഇബ്നുൽ ആസ് തങ്ങൾ പറഞ്ഞു, സ്വർണത്തിന്റെ വേണമെങ്കിൽ ഞാൻ എന്റെ പൈസ കൊടുത്ത് ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് പൈസ എടുത്തിട്ട് സ്വർണത്തിന്റെ വിഗ്രഹമുണ്ടാക്കി തരാ, മാണിക്യത്തിന്റെ വിഗ്രഹമുണ്ടാക്കി തരാ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നമൊന്ന് പരിഹരിക്കട്ടെ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അംർ ഇബ്നുൽ ആസേ, ഞങ്ങൾ ക്ഷമിക്കണമെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കണമെങ്കിൽ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ. ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്ക് മുറിച്ചവരാ, ഞങ്ങളുടെ ദൈവത്തിന്റെ കൈ തല്ലി പൊട്ടിച്ചവരാ, അതുകൊണ്ട് ഞങ്ങൾക്ക് അതുപോലെ തന്നെ പ്രതിച്ചു തിരിച്ചു പ്രതികാരം ചെയ്യണം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മുഹമ്മദ് നബിയുണ്ടല്ലോ, ആ മനുഷ്യന്റെ രൂപമുണ്ടാക്കി വെക്കണം, നിങ്ങളുടെ പ്രവാചകന്റെ രൂപമുണ്ടാക്കി വെച്ച് എന്നിട്ട് ഞങ്ങൾക്ക് മൂക്ക് മുറിച്ചു മാറ്റണം, ഞങ്ങൾക്ക് ആ കയ്യവിടുന്ന് വെട്ടി മാറ്റണം. അംർ ഇബ്നുൽ ആസ് അല്ലാഹു തആല അൻഹു ഭരണാധികാരിയാണ്, ഈജിപ്തിന്റെ ഗവർണറാണ്. ക്രിസ്തു മതവിശ്വാസികൾ അങ്ങനെ പറയുമ്പോ അംർ ഇബ്നുൽ ആസ് തങ്ങൾ വിളിച്ചു പറയുകയാ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് നടക്കൂല. റസൂലുള്ളാഹിന്റെ രൂപമുണ്ടാക്കാനോ ഞങ്ങളുടെ മുന്നിൽ വെച്ച് മുത്തുനബിയുടെ രൂപമുണ്ടാക്കിയിട്ട് പ്രവാചകന്റെ മൂക്ക് മുറിക്കാനോ പ്രവാചകന്റെ കൈതല്ലി ഒടിക്കാനോ അവിടെ നിന്ന് പറഞ്ഞ് ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല. ഈ നിൽക്കുന്നവരെ കണ്ടോ? മുസ്ലിമീങ്ങളെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ പിടിച്ചോ, ജീവനോടെ നിങ്ങൾ മൂക്ക് മുറിച്ചു മാറ്റിക്കോ, ജീവനോടെ നിങ്ങൾ കൈവെട്ടി മാറ്റിക്കോ, ഞങ്ങളിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ പിടിച്ചോ, ഞങ്ങളുടെ കരളിന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ മുത്തുനബിയുടെ രൂപം പണിയാ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ആരെ വേണമെങ്കിലും പിടിച്ചോ. പടച്ചവനെ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എങ്കിൽ അംർ ഇബ്നുൽ ആസേ, ഞങ്ങൾക്ക് ഈ നിൽക്കുന്ന ആൾക്കാരിൽ ആരെയെങ്കിലും വേണ്ട, ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളിൽ ആരെയെങ്കിലും ഞങ്ങൾക്ക് വേണ്ട. മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീയല്ലേ അംർ ഇബ്നുൽ ആസേ, നിനക്ക് സമ്മതമാണോ നിന്റെ മൂക്ക് മുറിക്കാ, നിന്റെ കൈവെട്ടി മുറിച്ചു തരാൻ നിനക്ക് സമ്മതമാണോ? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ടവര് പറയുകയാ, മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീയല്ലേ, നീ തയ്യാറാണോ? മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്റെ മുത്തുനബിക്ക് വേണ്ടി നൂറ് വട്ടം എനിക്ക് സമ്മതമാ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ എന്നെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചോ, എനിക്കൊന്നുമില്ല, എന്റെ മുത്തുനബിക്ക് വേണ്ടിയല്ലേ, എന്റെ മുത്തുനബിക്ക് വേണ്ടിയല്ലേ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടി, എല്ലാവരും ജനങ്ങളെ മുഴുവനും വിരിച്ചു കൂട്ടി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമീങ്ങളോട് പറഞ്ഞു, ഒരാൾ പോലും അനങ്ങിപ്പോകരുത്, അവരെന്നെ എന്ത് ചെയ്താലും അവരെന്നെ വെട്ടി നുറുക്കിയാലും നിങ്ങളൊരൊറ്റ മനുഷ്യൻ പോലും അനങ്ങിപ്പോകരുത്. അള്ളാഹുവേ, അവിടുത്തെ ഗവർണറാണ്, മുസ്ലിമീങ്ങളുടെ നേതാവാണ്. എല്ലാവരോടും പറഞ്ഞു, എല്ലാരും വല്ലാത്ത സങ്കടത്തിലാ, എല്ലാരും വല്ലാത്ത സങ്കടത്തിലാ. പിറ്റേ ദിവസം ഒരു സ്ഥലം വിളിച്ചുകൂട്ടി. അങ്ങനെ നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അല്ലാഹുവേ, സഹാബത്ത് മുഴുവനും കരയുകയാ, എല്ലാവരുടെയും കൺതടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ പടച്ചവനെ ജീവനോടെ നിർത്തിയിട്ട് ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനുണ്ടല്ലോ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മൂക്ക് മുറിക്കുന്നതിന് വേണ്ടി വാളുമായി കടന്നു വരുമ്പോ സുബ്ഹാനല്ലാഹ്, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്ന് അവിടത്തെ മൂക്ക് ജീവനോടെ പച്ചയായിട്ട് അവിടെ നിന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി വലിച്ചൂരുമ്പോ അംർ ഇബ്നുൽ ആസ് തങ്ങൾ ചിരിക്കുകയാ, കരയുന്നില്ല, പേടിക്കുന്നില്ല, പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നെഞ്ച് വിരിച്ചിട്ടവരുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. വാളൂരിയവൻ പോലും അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ മുഖത്ത് നോക്കുകയാ. പടച്ചവരെ, അംർ ഇബ്നുൽ ആസ് തങ്ങൾ ചിരിക്കുകയാണ്. അല്ലാഹുവേ, ഇത് മുത്തുനബിക്ക് വേണ്ടിയാണല്ലോ, അള്ളാന്റെ റസൂലിന് വേണ്ടിയാണല്ലോ എന്റെ മൂക്ക് കൊടുക്കുന്നത്, എന്റെ കൈ കൊടുക്കുന്നത്, എന്റെ ജീവൻ കൊടുക്കുന്നത് എന്റെ റസൂലുള്ളാഹിന് വേണ്ടിയാണല്ലോ, കരളിന്റെ കഷ്ടമായ മുത്തുനബിക്ക് വേണ്ടിയാണല്ലോ. ഈ അംർ ഇബ്നുൽ ആസിന് ഇതിനെക്കാളും എന്ത് ഭാഗ്യമാണ്, ഇതിനെക്കാളും എന്ത് ഭാഗ്യമാണ്. നാളെ മുത്തുനബിയുടെ കൂടെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തില് എനിക്ക് മുത്തുനബിയുടെ ചാരത്തെത്താമല്ലോ. അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫൗലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ. പടച്ചവരെ, എന്റെ മുത്തുനബിയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ ഒരുമിക്കാമല്ലോ. പുഞ്ചിരിക്കുന്ന മുഖത്തോട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു നിൽക്കുമ്പോ മൂക്ക് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ഉറയിൽ നിന്ന് വാളൂരിയ മനുഷ്യനുണ്ടല്ലോ, അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ ചിരി കണ്ടിട്ട്, അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ ചിരി കണ്ടിട്ട് ആ കാൽച്ചുവട്ടിലേക്ക് കാ കാൽച്ചുവട്ടിലേക്ക് ആ വലിച്ചൂരിയ വാള് വെച്ചിട്ട് പറയുകയാ, അംർ ഇബ്നുൽ ആസേ, ഇതുപോലെ നേതാവിനെ സ്നേഹിക്കുന്നത് കണ്ടിട്ട്, ഇതുപോലെ നിങ്ങൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് എന്റെ ജീവിതത്തിൽ മാറ്റം വന്നില്ലെങ്കിൽ ഇനി ഞാൻ എന്ന് നന്നാകാനാ, ഇനി ഞാനെന്ന് നന്നാകാനാ. അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ കയ്യിൽ പിടിച്ച് അവിടത്തെ ചിരി കണ്ടിട്ട്, അവിടുന്ന് മുത്തുനബിയെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ.